നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ മാനനഷ്ട കേസ് നൽകി കുടുംബം. 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് CPM നേതാവ് PP ദിവ്യയ്ക്കും പ്രശാന്തിനുമെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് നവീൻ ബാബുവിന്റെ കുടുംബം. പത്തനംതിട്ട സബ് കോടതി രണ്ടു പേർക്കും, അതായത് പ്രശാന്തിനും അതുപോലെ തന്നെ PP ദിവ്യയ്ക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഹർജി അടുത്ത മാസം പരിഗണിക്കാനിരിക്കുകയാണ്. ADMനെ അഴിമതിക്കാരനായി ചിത്രീകരിച്ചു എന്ന ഗുരുതര ആരോപണമാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. 2024 ഒക്ടോബർ 15-ാം തീയതിയായിരുന്നു നവീൻ ബാബുവിനെ കണ്ണൂർ നഗരത്തിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെട്രോൾ പമ്പിന്റെ അപേക്ഷയിൽ നടപടിയെടുക്കാൻ വൈകിയതിന്റെ പേരിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പരസ്യമായി അവഹേളിച്ചതിനെ തുടർന്നായിരുന്നു നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇലക്ട്രീഷ്യനായിരുന്ന TV പ്രശാന്തന്റെ പേരിലാണ് പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയിരുന്നത്. NOC കിട്ടാൻ നവീൻ ബാബുവിന് 98,500 രൂപ കൈക്കൂലി നൽകി എന്നാണ് പ്രശാന്തൻ ആരോപിച്ചത്. പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയ നവീൻ ബാബുവിന് സഹപ്രവർത്തകർ കലക്ട്രേറ്റിൽ യാത്രയയപ്പ് നൽകി. ഈ യോഗത്തിലാണ് ക്ഷണിക്കപ്പെടാതെ എത്തി PP ദിവ്യ ആക്ഷേപ പ്രസംഗം നടത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു നവീൻ ബാബുവിന്റെ ആത്മഹത്യ. പെട്രോൾ പമ്പ് ബെനാമി ഇടപാടാണെന്നും ബെനാമിയെ കണ്ടെത്തണമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതലേ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നത് ഒരു വീഴ്ചയായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് വകുപ്പ് തല അന്വേഷണത്തിലും വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെ പരാതി, ആ പരാതിയിലും യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ദിവ്യയും പ്രശാന്തിനും നവീൻ ബാബുവിനെ അഴിമതിക്കാരനെന്ന് തെറ്റായി പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചു. മരണശേഷവും പ്രശാന്തൻ പലതവണ ഇത് ആവർത്തിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇവർക്കെതിരെ. പ്രശാന്തനെ ഉൾപ്പെടുത്താത്ത കുറ്റപത്രത്തിനെതിരെ കുടുംബം പുനരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയും ചെയ്തു. നേരത്തെ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ സംഭവം നടന്ന രണ്ടാം ദിവസങ്ങളിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് CPM നേതാവ് കൂടിയായ PP ദിവ്യക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പ്രതിഷേധം വലിയ രീതിയിൽ കടുത്തു. PP ദിവ്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വിവാദവുമൊക്കെ ഉണ്ടാകുകയായിരുന്നു. സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് PP ദിവ്യ രാജിവെക്കുകയും ചെയ്തിരുന്നു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയായിരുന്നു എന്നാണ് പ്രശാന്തൻ ആരോപിച്ചത്. എന്നാൽ അത് തെളിയിക്കാൻ ഇയാൾ തയ്യാറായതുമില്ല. ഇതെല്ലാമാണ് പ്രശാന്തന്റെ പേരിലുള്ള ആരോപണം. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്നാണ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് PP ദിവ്യയ്ക്കും പ്രശാന്തനും കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. ഈ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതായത് നവീൻ ബാബു അത്തരത്തിൽ കൈക്കൂലിയൊന്നും വാങ്ങിയിട്ടില്ല എന്നതടക്കമുള്ള സാക്ഷ്യപ്പെടുത്തലുകൾ ഈ റിപ്പോർട്ടുകളിലുണ്ട്. അതും ഈ ഒരു റിപ്പോർട്ടും ചൂണ്ടിക്കാണിച്ചാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത് പ്രശാന്തനും ദിവ്യയ്ക്കുമെതിരെ. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട ബാറിലെ അഭിഭാഷകനായ അജിത് പ്രഭാവ് വഴിയാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രം കണ്ണൂർ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റപത്രത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി നവീന്റെ ഭാര്യ മഞ്ജുഷയും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രതിക്ക് രക്ഷപ്പെടാനുതകുന്ന സാക്ഷിമൊഴികൾ കുറ്റപത്രത്തിലുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ ഹർജിയിലൂടെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഈ ഹർജി ഡിസംബറിൽ സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ സഹോദരൻ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായിട്ടില്ല. പ്രശാന്തന്റെ പെട്രോൾ പമ്പ് അനുമതിക്കുള്ള അപേക്ഷ സംബന്ധിച്ചാണ് ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ സംസാരിച്ചതും തുടർന്നുള്ള സംഭവങ്ങൾ ഉണ്ടായതും. പ്രശാന്തനും ദിവ്യയും അടക്കമുള്ളവർ നടത്തിയ ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വരേണ്ടതെന്നാണ് കുടുംബത്തിന്റെ പ്രധാന ആവശ്യം. അതേസമയം ADM Naveen Babu വിടവാങ്ങിയിട്ട് ഈ മാസം ഒരു വർഷം തികയുകയാണ്. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് കേസ് പരിഗണിക്കുന്നത്. കേസിലെ ഏക പ്രതി PP ദിവ്യയോട് ഡിസംബർ 16-ന് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയും ഇതേ കോടതി തന്നെയാണ് പരിഗണിക്കുന്നത്. അതേസമയം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കേസിലെ ഏക പ്രതി PP ദിവ്യ പൊതുരംഗത്ത് കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹ മാധ്യമത്തിലും ശക്തമായ ഇടപെടലുകൾ ദിവ്യ നടത്തുന്നുണ്ട്. Facebook ഇൽ മാത്രം 1.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. UDFിനെതിരെ ശക്തമായ ആക്രമണം PP ദിവ്യ നടത്തുന്നുണ്ട്. SFIയിലൂടെ പ്രവർത്തനം തുടങ്ങിയ ദിവ്യയുടെ രാഷ്ട്രീയ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. DYFI കേന്ദ്ര കമ്മിറ്റിയിലെത്തി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. 36-ാം വയസ്സിലാണ് ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. അതിനു മുമ്പുള്ള ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു. ജില്ലാ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കവെയാണ് നവീൻ ബാബുവിന്റെ മരണവും തുടർന്ന് സ്ഥാനനഷ്ടവും ജയിൽവാസവും. പക്ഷേ ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങളിൽ അത് ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. പക്ഷേ ലാൻഡ് റവന്യൂ റിപ്പോർട്ടൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്, അത്തരത്തിൽ കുറ്റക്കാരനല്ല നവീൻ ബാബു എന്ന റിപ്പോർട്ടുകളാണ് വന്നത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ വന്ന് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം വെയിറ്റ് വെറും 2 ദിവസം മാത്രം കാത്തിരിക്കണം എന്ന് പറഞ്ഞത് എന്തിനായിരുന്നു? ആ വെയിറ്റിംഗ് എന്തിനായിരുന്നു എന്ന് അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത പിന്നീട് ഒരു വെളിപ്പെടുത്തലും വന്നിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച പ്രത്യേക സംഘവും ഇതിനെക്കുറിച്ചും അന്വേഷിച്ചിട്ടില്ല. TV Prashant ഉന്നയിച്ച കൈക്കൂലി ആരോപണം അന്വേഷണ സംഘം തള്ളി. പക്ഷേ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ തയ്യാറായില്ല. അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് ചൂണ്ടിക്കാട്ടിയാണ് നവീൻ ബാബുവിന്റെ കുടുംബം തുടരന്വേഷണത്തിന് ഹർജി നൽകിയിരിക്കുന്നത്. കോടതി തുടരന്വേഷണം അനുവദിച്ചാൽ മാത്രമേ ഉത്തരം കിട്ടാത്ത അനവധി ചോദ്യങ്ങളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അന്വേഷണം സുപ്രീം കോടതി തള്ളിയത് പ്രതിഭാഗത്തിന് പിടിവള്ളിയായി മാറിയിരിക്കുകയാണ്.
അതേസമയം നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ പിന്നീട് ആരും താമസിക്കാൻ എത്തിയിട്ടില്ല. മരണശേഷം പോലീസ് കെട്ടിയ നാട പോലും അഴിച്ചു മാറ്റിയിട്ടില്ല. ക്വാർട്ടേഴ്സിലേക്ക് ആരും വരാതായതോടെ കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അനവധി ചോദ്യങ്ങളും ഇതുപോലെ ഉത്തരമില്ലാതെ തന്നെ അവശേഷിക്കുകയാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ വേർപാടിന് ഒരു വർഷമായപ്പോൾ കുടുംബത്തിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. അതുകൂടി നമുക്ക് നോക്കാം. ഒപ്പം നിന്നവർക്ക് മാത്രം നന്ദി പറയുകയാണെന്നും നീതി ഇനിയും അകലെയാണെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നേരത്തെ പ്രതികരിച്ചിരുന്നു. മനുഷ്യത്വമുള്ള എല്ലാവരും കൂടെ നിന്നിട്ടുണ്ട്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് നിൽക്കുന്നത്. ഒപ്പം നിന്നവരെയും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരെയും ഞങ്ങൾക്കറിയാം. കുടുംബത്തിൽ വരെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമമുണ്ടായി എന്നതടക്കമുള്ള ആരോപണം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പ്രശാന്ത് നവീൻ ബാബുവിനെ വിളിച്ചു എന്ന് പറയുന്ന കോൾ റെക്കോർഡ് ഇതുവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. PP ദിവ്യയുടെ പേരിലുള്ള നമ്പർ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. നിർണായകമായ പോയിന്റുകൾ അന്വേഷിച്ചിട്ടില്ല. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ 13 പോയിന്റുകൾ കൂടി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുനരന്വേഷണത്തിനായി വീണ്ടും അതേ കോടതിയിൽ തന്നെ സമീപിച്ചിട്ടുള്ളതെന്നും നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.